ഹലോ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Mariya jobins. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ നല്ല സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പം നാട്ടിലെല്ലാം മഴയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ കഴിഞ്ഞ 2 മാസമൊക്കെ എന്നാ ചൂടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു മഴ കിട്ടണേ എന്നായിരുന്നു പ്രാർത്ഥിച്ചത്. അതിന് പ്രതിഫലമായിട്ട് ഇപ്പം നല്ല മഴയാണ്. കേരളം മൊത്തത്തിലൊന്ന് തണുത്തിരിക്കുന്ന സമയമാണ്. അപ്പം നമ്മളിന്ന് രാവിലെ തന്നെ നമ്മൾ പള്ളിയിലൊക്കെ പോയി കേട്ടോ. അപ്പം രാവിലെ പള്ളിയിലെല്ലാം പോയി കുർബാനയെല്ലാം കണ്ടു സന്തോഷമായിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ ദിവസത്തിന് എനിക്കൊരു വലിയ ഒരു പ്രത്യേക ദിവസമാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തുടർന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നതാണ് ഈ Mariya jobins-ൻ്റെ ജനന ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ട് കേട്ടോ. അപ്പം വൈകുന്നേരം ആയപ്പോഴത്തേന് ഇരിച്ചാനൊരു 4 മണി സമയമായപ്പോഴത്തേന് കേക്കൊക്കെ വാങ്ങിച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ചോക്ലേറ്റിൻ്റെ കേക്ക് നല്ല ഡിസൈനിങ്ങിലൊക്കെ ഹാപ്പി ബർത്ത്ഡേ സോണിയ എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് എൻ്റെ ഒഫീഷ്യൽ നെയിമാണ് സോണിയ എന്നാണ്. അപ്പോൾ അതാണ് അങ്ങനെ എഴുതിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തുടർന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ജോലി തിരക്കൊക്കെ കാരണമാണ് നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് നിങ്ങളുമായിട്ട് കാണാതിരിക്കുന്നത്. അപ്പം നമുക്കിനി കേക്ക് കട്ടിങ്ങിലേക്ക് പോകാമല്ലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. വലിയ ആഘോഷങ്ങളൊന്നുമല്ല, ചെറിയ ചെറിയ ആഘോഷങ്ങളേ ഉള്ളൂ. നമ്മളെല്ലാവരും ഒന്ന് സന്തോഷത്തോടെ ഇരിക്കുക എന്ന് മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ഇന്ന് നമ്മൾ ജനിച്ച ദിവസമായത് കാരണം അന്ന് അതിനൊരു സന്തോഷത്തിൻ്റെ ഒരു മധുരം കേക്ക് കട്ട് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇച്ചായന് എൻ്റെ കൂടെ നല്ല കട്ട സപ്പോർട്ടിനുണ്ട് കേട്ടോ. അപ്പം ഞാൻ കേക്കൊക്കെ കട്ട് ചെയ്ത് ഫസ്റ്റ് തന്നെ ഇച്ചായൻ എനിക്ക് കേക്ക് തന്നു. അതിന് ശേഷം ഞാൻ ഇച്ചായന് കൊടുത്തു. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ എൻ്റെ ജീവിതത്തിൽ. ഞങ്ങളുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഞങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ വലിയ വലിയ സന്തോഷങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പപ്പായും അമ്മയും കേക്കൊക്കെ എനിക്ക് തന്നു. അതിന് ശേഷം ഞാനാണെങ്കിൽ കേക്ക് കുനു കുനു കുനുവാന്ന് മുറിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റായി കേട്ടോ, കേക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് കാരണം കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കട്ട് ചെയ്ത് വെച്ച് അപ്പം കുഞ്ഞാൻറ്റി വന്നു എനിക്ക് കേക്ക് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞാൻറ്റി എനിക്ക് ആദ്യം തന്നു, അതിന് ശേഷം ഞാൻ കുഞ്ഞാൻറ്റിക്ക് കൊടുത്തു. അപ്പോൾ ഇച്ചായൻ കുറച്ച് കോമഡിയൊക്കെ പറയുകയായിരുന്നു, കേക്ക് കട്ട് ചെയ്യുന്നതിനെക്കുറിച്ച്. നീ എന്താണ് കാണിക്കുന്നതെന്ന്, കേക്കിനെ ഇങ്ങനെ ആ ഒരു പരുവത്തിലാക്കിയതിന്. എങ്കിലും മനസ്സിൽ ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ് കേട്ടോ. എല്ലാവർക്കും നമ്മൾ ജനിച്ച ദിവസം എന്ന് പറയുന്നത് എല്ലാവർക്കും നമുക്ക് സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. അപ്പോൾ ഇങ്ങനൊരു സന്തോഷം കിട്ടുന്നത് തന്നെ ഒരു ഭാഗ്യം തന്നെയാണ്. ദൈവത്തിന് ആദ്യം തന്നെ നന്ദിയൊക്കെ പറയുകയാണ്. അപ്പോൾ പിന്നെ ജീവൻകുട്ടന് കേക്കൊക്കെ കൊടുത്തു. അപ്പം ജീവൻകുട്ടന് കേക്ക് ഞാൻ കൊടുത്തു കേട്ടോ. അവനും കേക്കൊക്കെ കൊടുത്തു. അവൻ ഭയങ്കര സന്തോഷമായി. അപ്പോൾ പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് കപ്പയും ബീഫും ഒക്കെ കഴിച്ചു. അപ്പോൾ നമ്മൾ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലെങ്കിൽ ചെറിയൊരു ആഘോഷമൊക്കെ ഞങ്ങൾ അങ്ങനെ നടത്തി. അപ്പോൾ എന്തായാലും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മുന്നോട്ടുള്ള ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടും കൊണ്ടാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള ഓരോ ഓരോ മുന്നോട്ടുള്ള ഞങ്ങളുടെ യാത്ര എന്ന് തന്നെ പറയാം കേട്ടോ. എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യം എല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണം. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. നല്ല മഴയുള്ള കാലമാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് തന്നെ ഇരിക്കണം. ഇടക്കാലം കൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഡൗൺ ആയി പോയെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെറിയ ഒരു ഗ്യാപ്പ് എടുക്കേണ്ടി വന്നായിരുന്നു. നമുക്ക് ചെറിയ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയത് കാരണമാണ് നമ്മൾ ചെറിയ ഗ്യാപ്പൊക്കെ എടുത്തത്. പിന്നെ ജോലി തിരക്കൊക്കെ കാരണമായിട്ടാണ്. അപ്പം നിങ്ങൾ ഞങ്ങളെ മറക്കരുത്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഞങ്ങൾ ഒരുപാട് ഒരുപാട് നന്ദിയോട് കൂടി പുതിയ വീഡിയോ കാണും വരെ ഓക്കെ, ബൈ.